അടുത്തയിടെ ദീപിക പത്രത്തിൽ ജോഷി മയ്യാറ്റിൽ എന്ന അച്ഛൻ എഴുതിയ ഒരു ലേഖനം വായിക്കാനിടയായി. ആ ലേഖനത്തിൽ തോമസ് മൂലയിൽ എന്ന ഒരു വൈദികനെ അച്ഛൻ പരിചയപ്പെടുത്തുന്നുണ്ട്. ഈ തോമസ് മൂലയിൽ എന്ന് പറയുന്ന വൈദികൻ കഴിഞ്ഞ അനേക വർഷമായി കേരളത്തിൽ മലയാള ഭാഷയ്ക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അപജയത്തെക്കുറിച്ച് നിരന്തരം സമൂഹത്തെ ഓർമ്മിപ്പിക്കുകയായിരുന്നു. പക്ഷേ പൊതുസമൂഹം ആ വൈദികനെ തള്ളിക്കളഞ്ഞുവെങ്കിലും എം എൻ കാരശ്ശേരി എന്ന ഒരു അധ്യാപകൻ ആ വിഷയം ഏറ്റെടുക്കുകയും മന്ത്രി ശിവൻകുട്ടിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും മന്ത്രി അതിന് പരിഹാരം നടപ്പിലാക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്തു എന്നതാണ് ദീപികയിൽ വന്ന ആ ലേഖനം പഠിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്. എന്താണ് തോമസ് മൂലയിൽ അച്ഛൻ ചൂണ്ടിക്കാണിച്ച പ്രശ്നം? എന്താണ് ആ പ്രശ്നം മനസ്സിലായതുകൊണ്ട് എനിക്കുണ്ടായ സന്തോഷം എന്താണ്? ഈ സന്തോഷത്തിൻ്റെ കാരണമെന്ന് പറയുന്നത്, ഞാൻ കഴിഞ്ഞ നാൽപ്പത് വർഷമായി അധ്യാപന ജോലിയിലുള്ള വ്യക്തിയാണ്. എൻ്റെ അധ്യാപന ജീവിതത്തിൽ ഞാൻ കണ്ട ഏറ്റവും വലിയ പ്രതിസന്ധി എന്നത് കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി വായനാശീലം വല്ലാതെ കുട്ടികളുടെ കുറഞ്ഞു വന്നിരിക്കുന്നു. അത് മലയാളമായാലും ഇംഗ്ലീഷായാലും മറ്റ് വിഷയങ്ങളായാലും വായനാശീലം കുറഞ്ഞു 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 വരുന്നു. ഇനി മാതൃഭാഷയിൽ തന്നെ അവർ എന്തെങ്കിലും എഴുതിയാൽ, ഒരു പേജ് എഴുതിയാൽ പതിനഞ്ച് തെറ്റ് വരുന്ന ഒരവസ്ഥയിലേക്ക് അധപതിച്ചിരിക്കുന്നു. അപ്പം എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന് എനിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. ഞാൻ കുട്ടികളോട് കുഞ്ഞുണ്ണി മാഷ്ട കവിത പറഞ്ഞു കൊടുക്കും, വായിച്ചാൽ വളരും, വായിച്ചില്ലെങ്കിൽ വളയും. അപ്പോൾ വളയുന്ന ഒരു സമൂഹമായിട്ട് ഈ സമൂഹം മുന്നോട്ട് പോകുന്നതിൻ്റെ കാരണം ഈ തോമസ് മൂലയിലച്ഛനും എം എൻ കേരശ്ശേരി മാഷുമാണ് എൻ്റെ ചിന്തയിലേക്ക് കടത്തിവിട്ടത്. കാരണം വായിക്കാൻ ലിപി അറിഞ്ഞിട്ട് വേണ്ടേ വായിക്കാൻ. അപ്പം എന്തുകൊണ്ടാണ് ലിപി നഷ്ടപ്പെട്ടു പോയത്? എന്തുകൊണ്ടാണ് ഭാഷ നഷ്ടപ്പെട്ടു പോയത്? ഒരു കാര്യം നാം മനസ്സിലാക്കണം, ഒരു ജനതയുടെ സംസ്കാരം രൂപം കൊള്ളുന്നത് ഭാഷയിലൂടെയാണ്. ആ മലയാള ഭാഷയിൽ നമുക്ക് വായിക്കാനും സംവദിക്കാനും കഴിയുന്നില്ലെങ്കിൽ നമ്മുടെ കേരള സംസ്കാരം എന്നേക്കുമായി നശിച്ചു പോകും. എങ്ങനെയാണ് ഭാഷയും സംസ്കാരവും തമ്മിലുള്ള ബന്ധം? അത് മറ്റൊരു എപ്പിസോഡിൽ ചെയ്യേണ്ട വിഷയമാണ്. ഇവിടെ ഇപ്പോൾ നമുക്ക് സംഭവിച്ച അപജയത്തിൻ്റെ കാരണത്തെക്കുറിച്ച് പറയാം. ഡി പി ഇ പി കാലം മുതൽ ഒരു പ്രത്യേക രീതിയിലാണ് കുട്ടികളെ മലയാള ഭാഷ പരിശീലിപ്പിക്കുന്നത്. ഭാഷ മാത്രമല്ല, ശാസ്ത്രവും മറ്റു ശാസ്ത്രീയ വിഷയങ്ങളും. ഭാഷയെ സംബന്ധിച്ച് ഇവരെടുത്തിട്ടുള്ള കേരള സർക്കാരും ഇവിടുത്തെ വിദ്യാഭ്യാസ വിചക്ഷണന്മാരും എടുത്ത നിലപാട് ഇതാണ്: ഭാഷ എന്നത് സ്വാഭാവികമാണ്, ലിപി എന്നത്, ഗ്രാമർ എന്നത് മനുഷ്യനിർമ്മിതമാണ്. അപ്പോൾ ഭാഷ എന്ന് പറയുന്നത് പ്രകൃതിയും ലിപി ഗ്രാമർ എന്ന് പറയുന്നതും കൾച്ചറലുമാണ്. അപ്പൊ കൾച്ചർ പ്രകൃതിയെ, നേച്ചറിനെ കീഴടക്കുന്നു. അതുകൊണ്ട് മനുഷ്യന്റെ സ്വാഭാവികത വളരുന്നില്ല. അപ്പൊ കൾച്ചർ നേച്ചർ കോൺഫ്ലിക്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിലെ വിദ്യാഭ്യാസ വിചക്ഷണന്മാർ കഴിഞ്ഞ അനേകം വർഷങ്ങളായി ലിപിയെയും ഗ്രാമറിനെയും ഇല്ലാതാക്കുകയും അതിനെ സബ്സൈഡ് ചെയ്ത് അതിനെ രണ്ടാം തരമാക്കി മാറ്റി ലിപി പഠിപ്പിക്കണ്ട, ഗ്രാമർ പഠിപ്പിക്കണ്ട, ഭാഷ തന്നെത്താൻ മനുഷ്യൻ പഠിച്ചുകൊള്ളും, മാതൃഭാഷ അമ്മയിൽ നിന്ന് പഠിക്കുന്ന ഭാഷയാണ്. എന്നിട്ട് അവർ ചില ഉദാഹരണങ്ങളും പറയും. ബ്രിട്ടനിലെ ഭിക്ഷക്കാർ പോലും ഇംഗ്ലീഷ് നന്നായി സംസാരിക്കുന്നുണ്ടല്ലോ, അതവർ ലിപി പഠിച്ചിട്ടാണോ ഗ്രാമർ പഠിച്ചിട്ടാണോ എന്ന ചില തൊടുന്യായങ്ങളും അതിൻ്റെ പിറകിലുണ്ട്. ഇത്തരമൊരു ചിന്ത പ്രധാനമായും അന്താരാഷ്ട്ര തലത്തിൽ അവതരിപ്പിക്കുന്നത് നോം ചോസ്കിയാണ്. ഭാഷാ വിദഗ്ധനായ അദ്ദേഹം ഒരു യാഥാർത്ഥ്യത്തെയാണ് അനാവരണം ചെയ്തത്. അത് കുറ്റം പറയാൻ പറ്റില്ല. കാരണം ഒരു മനുഷ്യൻ ഭാഷ പഠിക്കുന്നത് എങ്ങനെയാണ്? പുസ്തകത്തിൽ നിന്നാണോ, ലിപിയിൽ നിന്നാണോ, ഗ്രാമറിൽ നിന്നാണോ? അല്ല. ഒരു മനുഷ്യൻ ഭാഷ പഠിക്കുന്നതും അവൻ്റെ ശീലങ്ങൾ പഠിക്കുന്നതും ഇമിറ്റേറ്റ് ചെയ്തിട്ടാണ്. അത് സമൂഹത്തിനുമായിട്ടുള്ള ഇടപഴകലിലൂടെയാണ് ഒരുവൻ ഭാഷ പഠിക്കുന്നത്. അത് നിങ്ങൾ പരിശോധിച്ചാൽ, നിങ്ങൾ വീട്ടിൽ പരിശോധിച്ചാൽ മതി. ഒരു വയസ്സുള്ള ഒന്നര വയസ്സുള്ള ഒരു കുട്ടിയോട് നിങ്ങളൊന്ന് പറഞ്ഞു നോക്കൂ, വാടാ മോനെ അല്ലെങ്കിൽ വാടി മോളെ എന്ന് നിങ്ങൾ ആംഗ്യഭാഷ കാണിച്ചാൽ, വാടാ എന്ന് വിളിച്ചാൽ അവൻ നിങ്ങൾ വിളിക്കുന്നിടത്തേക്ക് വരികയല്ല ചെയ്യുക. അതിന് പകരം അവനവിടെ ഇരുന്നു കൊണ്ട് വാടാ എന്ന് കാണിക്കും. അതാണ് പഠനത്തിൻ്റെ രീതി. അത് അരിസ്റ്റോട്ടിലിനെ പോലുള്ള ചിന്തകന്മാര് കൃത്യമായിട്ട് അത് കണ്ടെത്തിയിട്ടുണ്ട്. ഒരുവൻ തന്നെ തന്നെ കണ്ടെത്തുന്നത് അപരനിലൂടെയാണ്. റുഡ്യാർഡ് കിപ്ലിങ്ങിൻ്റെ മൗഗ്ലി എന്ന ഒരു കഥാപാത്രമുണ്ട്. ആ മൗഗ്ലിയുടെ ജീവചരിത്രം എന്ന് പറയുന്നത് മൃഗങ്ങളുടെ കൂടെ ജീവിക്കുമ്പോൾ അവൻ മൃഗത്തെ പോലെയുള്ള ചേഷ്ടകളായിരുന്നു. മനുഷ്യനെ കണ്ടു തുടങ്ങിയപ്പോഴാണ് അവൻ മനുഷ്യന്മാരെ പോലെ സംസാരിക്കാൻ ആരംഭിക്കുന്നത്. അപ്പൊ ഭാഷ എന്ന് പറയുന്നത്, സംസ്കാരം എന്ന് പറയുന്നത്, കല എന്ന് പറയുന്നതിൻ്റെ ആരംഭം എന്ന് പറയുന്നത് ഇമിറ്റേഷനാണ്. വാക്കുകൾ പഠിക്കുന്നത്, വാചകങ്ങൾ പഠിക്കുന്നത് എല്ലാം മറ്റുള്ളവർ ചെയ്യുന്നതിനെ നമ്മൾ അനുവർത്തിച്ച് അതിനെ ഇമിറ്റേറ്റ് ചെയ്തുകൊണ്ടാണ്, അനുകരിച്ചുകൊണ്ടാണ് ഒരു മനുഷ്യനിൽ ഭാഷ വികസിച്ചു വരുന്നത്. അതിന് ലിപിയുടെ ആവശ്യമില്ല, അതിന് ഗ്രാമറിൻ്റെ ആവശ്യമില്ല. അത് ഓരോ ഏരിയയിലും വ്യത്യാസമുണ്ട്. ഒരിക്കൽ ഞാൻ കേരളത്തിൻ്റെ, ഞാൻ തൃശ്ശൂർക്കാരനാണ്, തെക്ക് ഭാഗത്തുള്ളൊരു വീട്ടിൽ പോയപ്പോൾ അവിടുത്തെ കുട്ടി പറയുകയാണ്, ഞാൻ മണ്ടയിൽ പോയി വരാം. അപ്പം ഞാൻ വിചാരിച്ചു ഞങ്ങൾ മണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തലയെ വിളിക്കുന്ന പേരാണ് മണ്ട. പിന്നീട് മണ്ടയിൽ പോയി വരാമെന്ന് ചോദിച്ചപ്പോൾ ആ കൊച്ചിൻ്റെ അമ്മോട് ചോദിച്ചാൽ എന്താ ഈ മണ്ടയിൽ പോയി വരാമെന്ന് പറഞ്ഞാൽ അത് വീടിൻ്റെ മുകളിലത്തെ നിലയെ പറയുന്ന പേരാണ് മണ്ട. ഞങ്ങൾ തട്ടിൻ മുകളിൽ പോകാമെന്ന് പറയും തൃശ്ശൂർക്കാർ. അപ്പോൾ ഈ കുട്ടികളിലൊക്കെ ഈ ഭാഷ എങ്ങനെയാണ് രൂപം കൊണ്ടത്? അമ്മയിൽ നിന്നാണ്, സമൂഹത്തിൽ നിന്നാണ്, ചുറ്റുപാടുകളിൽ നിന്നാണ് ഭാഷ ജനിക്കുന്നത്. പക്ഷെ ഭാഷ വളരുന്നതോ? ഇവിടെയാണ് നോം ചോംസ്കി പോലെയുള്ള പ്രകൃതിക്കനുയോജ്യമായ ഭാഷാ വികസനം എന്ന സൈദ്ധാന്തികർക്ക് പറ്റിയ തെറ്റ് ഇവിടെയാണ്. ഭാഷ രൂപം കൊള്ളുന്നത് പ്രകൃതിയിൽ നിന്നാണെങ്കിലും അത് കിളികൾക്ക് ഭാഷയുണ്ട്, കിളികൾക്ക് മൃഗങ്ങൾക്ക് ഭാഷയുണ്ട്. കാരണം ഇപ്പോൾ കുരങ്ങന്മാർക്ക് ചില ചിഹ്ന ചിഹ്നങ്ങളുണ്ട്, അവർക്ക് അവരുടെ ടോണുകൾ വ്യത്യാസപ്പെടുന്നതനുസരിച്ച് വ്യത്യസ്ത സിഗ്നലുകളാണ്. അത് മൃഗത്തിൽ നിന്ന് രൂപം കൊണ്ട് വന്നിട്ടുള്ളതാണ്. പക്ഷെ മൃഗങ്ങൾക്ക് ലിപികളില്ല, മൃഗങ്ങൾക്ക് ഗ്രാമറില്ല, അവർക്ക് ഹൃദയവും ബുദ്ധിയും തമ്മിൽ അകൽച്ചയില്ല. പക്ഷെ മനുഷ്യൻ ലിപികൾ രൂപപ്പെടുത്തിയത് മനുഷ്യൻ ബുദ്ധി കൊണ്ടാണ്. ആ ലിപികൾ വികസിക്കുക എന്നതാണ് ഒരു സംസ്കാരം വികസിക്കുന്നതിൻ്റെ ആദ്യത്തെ തന്നെ ലക്ഷണം. അപ്പം ലിപിയും ഗ്രാമറുമില്ലാതെ ഒരു ഭാഷയ്ക്ക് വികസിക്കാൻ കഴിയില്ല. ഇന്ന് നിങ്ങൾ കേരളത്തിൽ ഒരു കാര്യം പരിശോധിച്ച് നോക്കുക. ഏതെങ്കിലും കാര്യത്തെക്കുറിച്ച് സർക്കാർ ഒരു ഉത്തരവിറക്കിയാൽ ഓരോ ക്ലർക്കിനും അവന് തോന്നുന്ന പോലെ വ്യാഖ്യാനിക്കാവുന്ന വിധത്തിലാണ് ആ വാചകം എഴുതിയിരിക്കുക. അങ്ങനെയുള്ള എക്സിക്യൂട്ടീവ് ഓർഡറുകൾ കൊണ്ട് എന്താണ് പ്രയോജനം? അപ്പോൾ ബ്രിട്ടീഷ് ഭരണത്തിനൊരു മേന്മയുണ്ടായിരുന്നു എന്നിവിടുത്തെ ജനങ്ങൾ ഇപ്പോഴും ഓർക്കുന്നതിൻ്റെ കാരണം, ബ്രിട്ടീഷ് ഭരണകൂടത്തിലെ ആളുകൾ ഒരു എക്സിക്യൂട്ടീവ് ഓർഡർ എഴുതിയാൽ എല്ലാ ഉദ്യോഗസ്ഥന്മാർക്കും ഒരേ അർത്ഥം മാത്രമേ അതിൽ നിന്ന് ലഭിക്കുള്ളൂ. ഇന്നത്തെ I A എസുകാർ ഒരു ഉത്തരവിട്ടാൽ ഒരർത്ഥമാണോ ആ വാചക ഉത്തരവിൽ നിന്ന് കിട്ടുക? പതിനായിരം അർത്ഥമാണോ? അങ്ങനെ അർത്ഥത്തെ ഒരർത്ഥമാക്കി മാറ്റുന്നതിലൂടെയാണ് എക്സിക്യൂട്ടീവ് ഓർഡറുകളായിട്ട് ഒരു ഓർഡറിന് മാറാനായിട്ട് കഴിയുള്ളൂ. അല്ലെങ്കിൽ ജനങ്ങൾ ഓഫീസ് കയറിയിറങ്ങി കാല് തേയുക എന്നല്ലാതെ ഒരു കാര്യവും എക്സിക്യൂഷനിൽ സംഭവിക്കുകയില്ല. അപ്പോൾ സംസ്കാരത്തിൻ്റെ ആരംഭകാലം, ആരംഭമെന്ന് പറയുന്നത് ലിപിയുടെയും ഗ്രാമറിൻ്റെയും രൂപീകരണമാണ്. ഇന്ത്യയിലെ സംസ്കൃതം വികസിച്ചു. നമ്മുടെ വേദഭാഷ സംസ്കൃതമാണ്. അവർക്ക് ലിപി രൂപപ്പെടുത്താൻ പറ്റിയില്ല, പക്ഷെ ഗ്രാമർ രൂപപ്പെടുത്താൻ പറ്റി. എന്താണ് ബാബിലോണിയയുടെയും ഈജിപ്തിൻ്റെയും ഗ്രീസിൻ്റെയും റോമിൻ്റെയും വളർച്ചയുടെ അടിസ്ഥാനം എന്താണ്? അവർ ലിപിയും ഗ്രാമറും രൂപപ്പെടുത്തി. അവ പറയുന്ന കാര്യങ്ങളെ ചിട്ടയോടുകൂടി ഒരർത്ഥത്തോടുകൂടി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് മറ്റുള്ളവരുമായി സംവദിക്കാൻ അവർക്ക് മനസ്സിലായി. അവർക്കത് രേഖപ്പെടുത്തി വെക്കാൻ കഴിഞ്ഞു. അവ ഗ്രാമറോ ലിപിയോ ഇല്ലെങ്കിൽ എങ്ങനെ രേഖപ്പെടുത്തും? എങ്ങനെ ചരിത്രമുണ്ടാകും? എങ്ങനെ ശാസ്ത്രമുണ്ടാകും? അതുകൊണ്ട് ഭാഷയെ ലിപിയും ഗ്രാമറും ഉപയോഗിച്ച് സമ്പന്നമാക്കുമ്പോഴാണ് ഭാഷ സമൂഹത്തിൻ്റെ വളർച്ചയുടെയും സാംസ്കാരിക വളർച്ചയുടെയും അടിസ്ഥാനപരമായ കണ്ണിയായി മാറുന്നത്. അപ്പോൾ കഴിഞ്ഞ അനേകം വർഷങ്ങളായി സർക്കാർ തലത്തിൽ തീരുമാനമെടുത്തു, വിദ്യാഭ്യാസ വിചക്ഷണന്മാർ പറഞ്ഞു ലിപി, മലയാള ലിപി പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. ആ മലയാള ലിപി പഠിപ്പിക്കേണ്ട എന്ന് കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്നവർ എടുത്ത തെറ്റായ നിലപാട് മൂലമാണ് ഒരു കുട്ടിക്കിന്ന് മലയാളം വായിക്കാൻ അറിയാത്തത്, മലയാളം എഴുതാൻ അറിയാത്തത്, മലയാളം സംസാരിക്കാൻ അറിയാത്തത്. അവന് മലയാള പുസ്തകങ്ങൾ വായിക്കാൻ കഴിയാതെ അവൻ ടി വിയിലെ സീരിയലുകളിലേക്കും അങ്ങനെയുള്ള കാര്യ കാഴ്ചയിലേക്കും മാത്രം ഒതുങ്ങിപ്പോയത്. കാഴ്ചയിൽ നിന്ന് കേൾവിയിലേക്കും, കേൾവിയിൽ നിന്ന് വായനയിലേക്കും, വായനയിൽ നിന്ന് എഴുത്തിലേക്കും വളരാനുള്ള ഏറ്റവും അടിസ്ഥാനപരമായ കണ്ണിയാണ് ലിപിയുടെയും ഗ്രാമറിൻ്റെയും പഠനം. ഈ പഠനമാണ് കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായി കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് നിഷേധിക്കപ്പെട്ടത്. അതുകൊണ്ടാണ് നമ്മുടെ മലയാള സംസ്കാരം തന്നെ ഇല്ലാതായി പോകും. നോർത്ത് ഇന്ത്യൻ സീരിയലുകളുടെ മലയാളം വിവർത്തനങ്ങൾ കണ്ട് നമ്മൾ എന്നേക്കുമായി മലയാള സംസ്കാരത്തിൽ നിന്ന്, കേരളത്തിൻ്റെ തനിമയിൽ നിന്ന് അന്യം നിന്നവരായി ഒരു തലമുറയായി മാറിപ്പോകും. ഈ ഇരുപത്തിയഞ്ച് കൊല്ലത്തെ നഷ്ടത്തിൻ്റെ ഉത്തരവാദിത്തം ആർക്കാണ്? അത് ഏറ്റുപറയാനായിട്ട് ഞാൻ ആരെയും കുറ്റപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? അതിൽ വലിയൊരു പങ്ക് ശാസ്ത്ര സാഹിത്യ പരിഷത്തിനും ഇടതുപക്ഷ ചിന്തകർക്കുമുണ്ട്. ഇടതുപക്ഷ ഭരണകർത്താക്കളെ ഞാൻ കുറ്റപ്പെടുത്തില്ല, കാരണം അവരെ സപ്പോർട്ട് ചെയ്യേണ്ടത് ചിന്തകരാണ്. ആ ചിന്തകർക്ക് നൂറ്റാണ്ടുകളായിട്ടുള്ള ഒരു അപജയമുണ്ട്. എന്താണ്? സത്യമറിയാൻ രണ്ട് ഭാഗമുണ്ട്. ഒന്ന് ആപ്രയോറിയാണ്. ആപ്രയോറി എന്ന് പറഞ്ഞാൽ അത് മനുഷ്യനിർമ്മിതമാണ്. മറ്റേത് ആ പോസ്റ്റീരിയോറിയാണ്, അത് ഡാറ്റയിൽ നിന്ന് കിട്ടുന്നതാണ്, അനുഭവത്തിൽ നിന്ന് കിട്ടുന്നതാണ്. അനുഭവത്തിൽ നിന്നുള്ള അറിവും യുക്തിയിൽ നിന്നുള്ള അറിവും രണ്ടും ഒരുമിച്ച് ചേർന്നാണ് ഒരു സമൂഹത്തിന് ജ്ഞാനം പ്രൊഡ്യൂസ് ചെയ്യുവാൻ കഴിയുക, അറിവ് ഉൽപ്പാദിപ്പിക്കാൻ കഴിയുക എന്നതാണ് ഇമ്മാനുവൽ കാന്റിൻ്റെ ഏറ്റവും വലിയ സംഭാവന. ഇമ്മാനുവൽ കാന്റിൽ തെറ്റുകളുണ്ട്, പക്ഷേ ആപ്രയോറി എന്ന് വെച്ചാൽ മനുഷ്യനിർമ്മിത ബുദ്ധി, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്, മനുഷ്യൻ യുക്തി കൊണ്ട് കണ്ടെത്തുന്നത്, അപ്പുറത്ത് മനുഷ്യൻ അനുഭവം കൊണ്ട് ആർജിച്ചെടുക്കുന്നത്. ഒന്ന്, ഈ രണ്ടു പേരും കൂടുമ്പോഴാണ് ശാസ്ത്രം വളരുക, അറിവ് ഉൽപ്പാദിപ്പിക്കപ്പെടുക. അത് ഭാഷയിലും ബാധകമാണ്. ആപ്രയോറി നോളേജാണ് ലിപി, അത് തികച്ചും മനുഷ്യ നിർമ്മിതമാണ്.
ഇത്തരത്തിൽ ഈ ഒരു വിഭജനം ആപ്രയോറി വേണ്ട, യുക്തി വേണ്ട, അനുഭവം മാത്രം മതി എന്ന ചിന്താ രീതി ഇടതുപക്ഷ രാജ്യങ്ങളിലും ഇടതുപക്ഷ ചിന്തകരിലും നിലനിന്നിരുന്നതുകൊണ്ട് അവരുടെ ഒരു സ്വാധീന ഫലമായിട്ടാണ് കേരളത്തിൽ ഇത്തരമൊരു തീരുമാനത്തിലേക്ക് വിദ്യാഭ്യാസ മേഖല എത്തിച്ചേർന്നത്. അത് വിദ്യാഭ്യാസ മേഖലയെ തകർത്തു എന്ന് സ്വയം തിരിച്ചറിയണം എന്നതാണ് എൻ്റെ ആദ്യത്തെ ആഗ്രഹം. രണ്ടാമത്തെ കാര്യം, സ്കൂളിൽ പഠിക്കുന്ന അധ്യാപകരെ ശ്രദ്ധിക്കണം. കുട്ടികളെ ഭാഷ എങ്ങനെ പഠിപ്പിക്കും? ഒരു പക്ഷേ വർഷങ്ങൾക്ക് മുൻപ് ഞാനൊക്കെ പഠിക്കുമ്പോഴുള്ള രീതി എന്ന് പറയുന്നത് വാക്ക് പഠിക്കുക, വാചകം പഠിക്കുക, അക്ഷരം, വാക്ക്, വാചകം, ഗ്രാമർ, ഇങ്ങനെയാണ് പോയിരുന്നത്. അവിടെ ഭാഷാ പഠനമില്ലായിരുന്നു. എൻ്റെ കൊച്ചുകുട്ടിക്കാലത്ത് നേഴ്സറി റൈംസ് ഒന്നും തന്നെ ഞാൻ പഠിച്ചിട്ടില്ല. ഞാൻ പഠിച്ചത് മുഴുവൻ ലിപികളും വാക്കുകളും. അതൊരു ഒരു വേറെ ഒരു വൈകല്യമാണ്. ഭാഷയെ പരിഗണിക്കാതെ ലിപിയെ മാത്രം പരിഗണിക്കുക. എന്നാൽ വേറൊരു രീതി ഇപ്പം നമുക്കുണ്ടായത് ലിപിയെ പരിഗണിക്കാതെ ഭാഷയെ മാത്രം പരിഗണിക്കുക. പാട്ടുകളുണ്ട്, കവിതകളുണ്ട്, കളികളുണ്ട്, എല്ലാമുണ്ട്. പക്ഷേ ഇത് രണ്ടും കൂടി ചേരണം. ഞാൻ ചില ബ്രിട്ടീഷ് യൂറോപ്യൻ സ്കൂളുകളുടെ രീതി പരിശോധിച്ചപ്പോൾ അവരെങ്ങനെയാണ് ഭാഷ പഠിപ്പിക്കുന്നതെന്ന് ഞാനൊന്ന് അന്വേഷിച്ച് നോക്കി, ഒരു ഇൻക്വിസിറ്റീവ്നെസ്. അപ്പോഴാണ് ഞാൻ കണ്ടത് കുട്ടികളെ ആദ്യം ഭാഷ തന്നെയാണ് അവർ പഠിപ്പിക്കുന്നത്. തെറ്റില്ല, അത് നോം ചോംസ്കിയുടെ ആ ആ ആർഗ്യുമെൻ്റ് ശരിയാണ്. കുട്ടികളെ ഭാഷ പഠിപ്പിക്കുന്നത് എങ്ങനെ? ഒരു ഉദാഹരണത്തിന് ഇംഗ്ലീഷ് ഭാഷ എങ്ങനെ പഠിപ്പിക്കുന്നു? Baa baa black sheep have you any wool, yes sir yes sir three bags full. അപ്പോൾ കവിതയിലൂടെ അവരെന്ത് ചെയ്യാണ്, രണ്ടാ രണ്ട് വയസ്സും മൂന്ന് വയസ്സുള്ള കുട്ടികൾക്ക് ഇതുപോലുള്ള നൂറുകണക്കിന് കവിതകൾ അവരിൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കും. മൂന്ന് വയസ്സ്, നാല് വയസ്സ്, അഞ്ച് വയസ്സാകുമ്പോഴേക്കും അവർ ചില വാക്കുകൾ നന്നായി അവരുച്ചരിക്കും, അതിനുശേഷം എഴുതാൻ തുടങ്ങും. നമ്മുടെ സ്കൂൾ കരിക്കുലത്തിനകത്ത് ഒരു സ്റ്റേജിലും ലിപി പഠിപ്പിക്കുന്ന അവസ്ഥ ഇല്ലാതായിപ്പോയി. അതുകൊണ്ട് ഇനിയെങ്കിലും ഒരേ സമയം കവിതകളിലൂടെ ഭാഷയെ അബോധത്തിലേക്ക് സന്നിവേശിപ്പിക്കുകയും വാക്കുകളിലൂടെയും ഗ്രാമറിലൂടെയും ഈ പഠിച്ച ഭാഷയെ ശാസ്ത്രീയമാക്കി രൂപാന്തരപ്പെടുത്താൻ പഠിപ്പിക്കുകയും ചെയ്യുന്ന ഒരു ബോധന രീതി ഭാഷാ വിദഗ്ധർ രൂപം കൊടുക്കട്ടെ. അമ്മയും അപ്പനും ചേർന്നിട്ടാണ് കുഞ്ഞുണ്ടാകുന്നത് പോലെ ലിപിയും ഗ്രാമറും എന്ന ഏപ്രയോറിയും ഭാഷ എന്ന എപോസ്റ്റീരിയോറിയും, ഭാഷ എന്ന പ്രകൃതിജന്യമായ രീതിയും ലിപി ഗ്രാമർ എന്ന മനുഷ്യനിർമ്മിതമായ രീതിയും, അങ്ങനെ പ്രകൃതിയും സംസ്കാരവും ഒരുമിച്ച് ചേർന്ന് ഭാഷാ പഠനം രൂപപ്പെടുത്തുമ്പോൾ നമുക്ക് മലയാള ഭാഷയെ, മലയാള സംസ്കാരത്തെ, കേരളത്തനിമയെ തിരിച്ചെടുക്കാമെന്നുള്ള പ്രതീക്ഷയോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം.